നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഇന്ന് ബ്ലാക്ക് റോസ് മാവ് ഒട്ടുമാവ് വയ്ക്കുന്ന രീതിയാണ്. ഒട്ടുമാവ് വയ്ക്കൽ ഇപ്പോൾ എല്ലായിടത്തും ഒട്ടുമാവ് വയ്ക്കുന്നുണ്ട്. അതിനിപ്പോൾ എന്താ അത്ര വലിയ പ്രത്യേകത രീതി പറയാനുള്ളത്? എനിക്ക് എൻ്റേതായ ഒരു രീതിയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പ്രൂവ് ചെയ്താണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന എല്ലാ ഒട്ടുമാവും ഞാൻ വെച്ചിട്ട് അതിൻ്റെ നല്ലപോലെ കാശ് കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ നിങ്ങൾ, 365 ദിവസം മാങ്ങ കിട്ടുന്നത്, ഇതൊക്കെ ഈ രീതിയിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ രീതി എന്ന് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. ഇത് ബ്ലാക്ക് റോസാണ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സംശയം പറയാം. കാര്യം ബ്ലാക്ക് റോസ് മാവ് നിങ്ങൾ പലയിടത്തും വാങ്ങുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞു 1 കിലോ ഒരു മാങ്ങ 1 കിലോ വരും, കൊല കൊത്തി ഉണ്ടാവും. നമ്മുടെ ഏത് കേരളത്തിലെ ഏത് കാലാവസ്ഥയിലും ഈ സാധനം ഉണ്ടാവുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ്, ഞാൻ ഇതുമായിട്ടും ബ്ലാക്ക് റോസ് വെച്ചിട്ടില്ല. അപ്പോൾ അവിടുന്ന് പറഞ്ഞൊരു സംഗതിയാണ് ഇത്. നിങ്ങൾ ശരിയാണോ അല്ലേ എന്നാണ്. ബ്ലാക്ക് റോസിന് മാത്രമാണ് ഈ ചുവന്ന കളറിലുള്ള ഇതിൻ്റെ ഇതുണ്ട്, ഇല വരണ്ട്, ഇപ്പം റെഡിഷ് കളറുണ്ട്, ഇതുണ്ട്. ഈ റെഡിഷ് കളറ് ബ്ലാക്ക് റോസിന് മാത്രമാണ് അങ്ങനെ വരിക എന്ന് പറയണു. നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അത്രേ ഞാൻ പറയുള്ളൂ. എനിക്കറിയില്ല, ആൾ പറഞ്ഞതാണ്. ഈ ഒരു കളറ് ബ്ലാക്ക് റോസിന്. അപ്പം നമുക്ക് തെറ്റില്ല, അത് ബ്ലാക്ക് റോസ് ആണെന്ന് അറിയാൻ ഈ ഒറ്റ കളർ നോക്കിയാൽ മതി എന്ന് പറഞ്ഞത്. എനിക്കറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതെങ്ങനെയാണ് വെക്കാന്ന് അറിയാം? സാധാരണ ഞാൻ വെക്കണ മാതിരി അല്ല വെക്കുക. അപ്പം ഇത് വെക്കാനായിട്ട് ഞാൻ എന്താണ് ഒരുക്കിയിരിക്കുന്നത്? ആദ്യം ഒരു മാവും തൈ വേണം. അത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഒരുക്കിയില്ല ഇടാം ചാണകപ്പൊടി, ഇഷ്ടം പോലെ ചാണകപ്പൊടി. ഇത് നമ്മുടെ ചാരം, ഇത് അയറ് മൾട്ടി, ഞാൻ പറഞ്ഞില്ലേ അറിയാതെ കുറച്ച് പേർക്കൊക്കെ അറിയാം, കഴിഞ്ഞ ദിവസം ഞാൻ പരിചയപ്പെട്ടു. കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ തുടങ്ങിയിട്ടുള്ള സൂക്ഷ്മ മൂലങ്ങളുടെ മിശ്രിതം യൂണിവേഴ്സിറ്റിയുടെ പ്രൊഡക്റ്റ്. അതുകൂടാതെ പച്ചക്കക്ക. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിൽ വെക്കുന്നത്. അതുകൂടാതെ ഇതിൻ്റെ മെയിൻ സംഗതി എന്താ പറയുക, ഈ ഒരു പൈപ്പിങ്. ഈ പൈപ്പിങ് വെച്ചിട്ട് ഞാൻ എൻ്റെ ഇവിടെ നമ്മുടെ റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഈ പൈപ്പിങ്ങും കൂടി ഇത് കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളങ്ങൾ കാര്യങ്ങളൊക്കെ ഒഴിക്കാനും കാര്യങ്ങളും മാവിൻ്റെ കടക്കിലേക്ക് ഡയറക്റ്റായിട്ട് എന്ത് എത്തിക്കാൻ പറ്റും. മുകളിലല്ല, ഇതിൻ്റെ പേര് മുകളിൽ ഒഴിക്കുമ്പോൾ അങ്ങനെ എല്ലായിടത്തും എത്തിക്കൊള്ളണമെന്നില്ല. കറക്റ്റായിട്ട് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടെങ്കിൽ തരം മാവിന് സുഭിക്ഷമായിട്ട് വെള്ളം ഉണ്ടാവും. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് മസ്റ്റാണ്, ഇത് വെച്ചോളൂ, നിങ്ങൾക്ക് 100% റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ മാവ് വയ്ക്കുമ്പോഴുള്ള ബേസിക് കാര്യം നിങ്ങൾക്ക് ആർക്കും പറയണ്ട, എല്ലാവർക്കും അറിയാം. കാരണം ഇതിന് താഴെ ഇതെപ്പോഴും മണ്ണിനടിയിൽ പോകരുത്, അതെല്ലാവർക്കും അറിയാവുന്ന കേസാണ്. ഒരടി താഴെയുള്ള ഒരു കുഴി കുത്തണം, അതും എല്ലാവർക്കും അറിയുന്ന കേസാണ്. ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയും, ഇത് കിണർ മണ്ണ, ഇവിടെ ഒരു തുണ്ട് പോലും വളയും. അപ്പം ഞാൻ സൂത്രപ്പണി ചെയ്തു. പഴയ നമ്മുടെ, അതായത് ചട്ടി നമ്മൾ ഓരോന്നുണ്ടാക്കിയുള്ള ചട്ടി ഉണ്ടാവില്ല, അത് ഇപ്പോൾ മുളക് വെച്ച്, ഇത് മുളക് പോയ ചട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ചട്ടിയെ സംബന്ധിച്ച് ഇത് നിറച്ച് വളമുണ്ട്. ഈ മുളക് കഴിഞ്ഞു, അതിൻ്റെ കാലം കഴിഞ്ഞു. ഇനി ഈ മണ്ണ് ഞാൻ ഇരിക്കിടും. അപ്പം എന്ത് ചെയ്യും, നല്ല പോലെ റിച്ചായിട്ടുള്ള മണ്ണാത്. ഇത് മണ്ണിൻ്റെ സ്ഥാനത്ത് ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനുള്ള എന്താ പറയുക, ചാണകവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് തുടങ്ങല്ലേ. അപ്പോൾ ആദ്യം ഇതൊരു കിണർ മണ്ണുള്ള സ്ഥലമാണ്, വളം കുറവായിരിക്കും. അപ്പോൾ ആദ്യം ഈ ഇതുപോലത്തെ രണ്ട് ചട്ടിയിലത്തെ മണ്ണങ്ങോട്ട് ഇട്ടു. അപ്പോൾ പഴയ ചട്ടിയിലത്തെ മണ്ണതിൽ കിട്ടപ്പോൾ എന്ത് ചെയ്തു, നല്ല വളക്കൂറുള്ള മണ്ണ് ബേസായിട്ട് കിട്ടി. അങ്ങനെ ചെയ്തു. ഇനി നമ്മളെന്താ പറയുക, ചാണകം ഇടാൻ പോവുക. ചാണകമല്ല കേട്ടോ, അതിന് മുമ്പ് പച്ചക്കക്ക പൊടിച്ചത്. കുമ്മായ ഇടരുത്. കുമ്മായ ഇട്ട് കഴിഞ്ഞാൽ അവിടെ pH നോക്കണം. പച്ചക്കക്ക ആകുമ്പോൾ നമുക്ക് pHൻ്റെ പ്രശ്നം വരുന്നില്ല. അവിടെ മണ്ണിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പച്ചക്ക ഓട്ടോമാറ്റിക്കായിട്ട് pH അത് അലിഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തോളും. ഡയറക്റ്റ് കുമ്മായ ഇടുമ്പോൾ എന്താ, അവിടുത്തെ pH വ്യത്യാസം വരും, മാവിനെ ബാധിക്കും, മാവിൻ്റെ വളർച്ചയെ ബാധിക്കും. നമുക്ക് അനാവശ്യമായിട്ട് കുമ്മായ ഇടാൻ പാടില്ല. എപ്പോഴും ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കുമ്മായ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. പച്ചക്കക്ക ബേസ് കൊടുത്തു. ചാണകപ്പൊടി നല്ല പോലെ. ഇതിലൊന്നും ഒരിക്കലും നമ്മൾ ഒരു ഇത് കാണിക്കരുത് കേട്ടോ, എന്താ പറയുക, പിശുക്ക് കാണിക്കരുത്. അല്ലേ? ഇത് ചാരം പിന്നെ അങ്ങനെ അത്രയ്ക്ക് ഇറങ്ങുന്നില്ല. അല്ലേ? ചാണകപ്പൊടിയിലങ്ങോട്ട് നിൽക്കട്ടവൻ. ചാണകപ്പൊടി അല്ലേ? അയറ് യൂണിസെറ്റ പുടക്ക ഞാൻ പറഞ്ഞില്ല അയറിനെ കുറിച്ചിട്ട്, അതൊന്നും അധികം വേണമെന്നില്ല, ഇത്ര മതി. അവൻ മാവങ്ങോട്ട് മുളച്ചു വരുമ്പോൾ അവന് സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് ഉണ്ടാവാൻ പാടില്ല. മതി, ധാരാളമായി. ഇനിയെന്താ, എല്ലുപൊടി പൊരിച്ചോ. അതിന് ഒരു സാധനത്തിന് നമ്മൾ കുറവ് വരുത്തരുത് ഞങ്ങൾ. ഇനി എന്ത് ചെയ്യണം, ഇനി മിക്സ് ചെയ്യണം. കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിൽ ഇടും. അപ്പൊ അതിന് ഞാൻ ചട്ടി ഉണ്ടാക്കിക്കൊണ്ടിട്ടുണ്ടല്ലേ, അല്ലേ, മണ്ണിട്ടു. ഇനി ഇതില് ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ മണ്ണ് മോൾ മണ്ണ് മാതിരി ഇട്ടു ഉണ്ട്. ഇനി ഇതിലേക്കാണ് ഞാൻ ഈ മാവ് വെക്കാൻ പോണത്. മാവ് വെക്കാൻ എന്താ ചെയ്യണത് തരുന്നത്, മാവെടുത്തു ചീന്തി. ഇത് വേരുണ്ട്, വേരൊന്നും ഒന്നും സംഭവിക്കാൻ പാടില്ല. മൂന്നാം വർഷം നീ കാച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ അലക്കിക്കളെ, നിനക്ക് എല്ലാം ഞാൻ തരുന്നുണ്ട് ആവശ്യം പോലെ. ഓക്കെ, സെൻട്രൽ ഇങ്ങോട്ട് വെച്ചു, വെച്ചില്ലേ? ഈ പൈപ്പ് എടുത്തു, പൈപ്പ് ഇതിങ്ങനെ കുറച്ച് മാറ്റിയിട്ട് ഈ പൈപ്പ് ഇങ്ങനെ വെച്ചു, കണ്ടില്ലേ? പൈപ്പ് ഇങ്ങനെ വെച്ചു. പൈപ്പ് എന്തിനാ പൈപ്പ് കണ്ടേ, ഇതിന് കുറച്ച് മാറ്റി പൈപ്പ് വയ്ക്കും. എന്നിട്ട് ഇതിലും മണ്ണിട്ട് അങ്ങോട്ട് നിറയ്ക്കുക. അതോടുകൂടി നമ്മുടെ ഈ പരിപാടി കഴിഞ്ഞു. അപ്പം ഞാൻ പഴയ ആ ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട്, അതിൽ കുറേ മണ്ണുണ്ട്. മണ്ണിൻ്റെ പിന്നാലെ പോണ്ട കാര്യമുണ്ട്. ഇതൊക്കെ ബെസ്റ്റ് ബെസ്റ്റ് എന്താ ആട്ടുങ്ങാട്ടം കിടക്കണ പേര് ഉണ്ട്.
ഇതോടുകൂടി നമ്മുടെ ബ്ലാക്ക് റോസ് വെക്കൽ കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി മണ്ണിട്ട്, ഇതാണ് അതിന്റെ മെയിൻ സ്ഥലം. ഇതിന് മുകളിലേക്ക് ഇത് വരാൻ പാടില്ല. ഇതുവരെ കുറച്ചും കൂടി മണ്ണിട്ട് കഴിഞ്ഞാൽ ഒട്ടുമാവ് വെക്കൽ. ഇതിന്റെ മെയിൻ ഫാക്ടർ ഞാൻ പറയണത് വേറെ ഒന്നല്ല, ഈ സാധനം. ഈ സാധനം നിങ്ങൾ വെക്കണം, മസ്റ്റായിട്ട് വെക്കണം ഞാൻ പറയണത്. അതിന്റെ ഉപയോഗമുണ്ട് നമുക്ക് അത്യാവശ്യം. ഞാൻ ഇപ്പോൾ ചില സമയത്തില്ലേ കുറച്ച് വളം ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ലൈറ്റായിട്ട് വളം കൊടുക്കാൻ പറ്റും നമുക്ക്. എങ്ങനെയാണ്? വെള്ളത്തിൽ കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് ചാണകം കലക്കി ഇതിലേക്ക് ഒഴിക്കാം. ഗോമൂത്രം ചാണകം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഡയറക്റ്റ് അതിനെ കിട്ടുക. മറ്റേ മുകളിൽ ഇറങ്ങി പോയിട്ട് നിൽക്കണ്ട, ശരിക്കും എഫക്റ്റ് ഉണ്ട്. ഞാൻ അവിടെ റംബൂട്ടാൻ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. റംബൂട്ടാന്റെ കീഴിൽ കണ്ട എന്റെ റംബൂട്ടാന്റെ വളർച്ചയുണ്ട്, അടിപൊളി തയ്യല്ലേ. ഇതെങ്ങനെയാണെന്ന് അറിയാം കണ്ടോ. ഞാൻ റംബൂട്ടാന്റെ കീഴിൽ ഞാൻ പൈപ്പ് വെച്ചിട്ട് കാണിച്ചു തരാം, നോക്കിയോ. ഇതേ ഇതാണ് പൈപ്പ് കണ്ട. ഈ പൈപ്പ് ഞാൻ കണ്ട നിങ്ങൾ എടുത്തു. എടുത്തപ്പോൾ നോക്കൂ, ഞാൻ കാണിച്ചു തരാം. കണ്ട ഹോള് കണ്ട. ഇതിൽ നമുക്ക് ഇതിൽ ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇതിൽ ഒഴിക്കും. എന്നിട്ട് ഇതേ ഇപ്പോൾ വല്ല മീനിന്റെ കാര്യങ്ങളൊക്കെ പട്ടിയൊന്നും വന്നാണ്ടിരിക്കാൻ ഇതിങ്ങനെ ഇങ്ങനെ അടച്ചു വെച്ചു കഴിഞ്ഞു.